P S C ഡയറിയിലേക്ക് സ്വാഗതം. അടുത്ത ഘട്ടം എൽ ഡി സി എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകം കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളവും അതുപോലെ ഇന്ത്യയും അതുപോലെ ലോകത്തിലുമായി നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളുടെ ക്ലാസ്സുകൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്ത് നടന്ന സംഭവങ്ങളുടെ കുറച്ച് പോയിന്റ്സ് ബാലൻസ് ഉണ്ട്. അത് നമുക്കിന്ന് പഠിച്ചിട്ട് നമുക്ക് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കായിക രംഗത്തുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ ഇന്ന് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുകൂടി കാണാൻ ശ്രമിക്കുക. അതുമാത്രമല്ല ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാമിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നോക്കുക, അറുപത്തി ആറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബമാണ് this moment. This moment. അപ്പൊ എന്താണ്? അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരം നേടിയ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബമാണ് this moment എന്ന് പറയുന്നത്. This moment എന്ന ആൽബവുമായി ബന്ധപ്പെട്ട കലാകാരന്മാരാണ് ഈ കാണുന്നത്. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ആൽബമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഡ് നൈറ്റ്സ് ആണ്. മിഡ് നൈറ്റ്സ്. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ആൽബമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഡ് നൈറ്റ്സ് ആണ്. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചിക ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാമതുള്ള രാജ്യം സ്വിറ്റ്സർലൻഡാണ്. ഇത് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിലാണ്. ഇവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് നോട്ട് ചെയ്യണം. ഒരു പക്ഷേ ചോദിക്കാൻ സാധ്യത ലേറ്റസ്റ്റ് ആയിരിക്കത്തില്ല. ഈ ഈ ഒരു പബ്ലിക്കേഷനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു പോയിന്റ് തന്നെ ആകാം. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എന്ന് കണ്ടിട്ട് നമ്മൾ പഴയതാണല്ലോ എന്ന് വിചാരിക്കേണ്ട. ഇത് പഠിച്ചു വയ്ക്കുക. രണ്ട് ഐക്യരാഷ്ട്ര സഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം സ്വിറ്റ്സർലൻഡാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പഠിക്കേണ്ടെന്നല്ല. ഇത് ഈ പുസ്തകത്തിൽ ഈ പബ്ലിക്കേഷനിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ടൊരു സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നോക്കുക, ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനവ വികസന സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം സ്വിറ്റ്സർലൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ അത് നൂറ്റി മുപ്പത്തിനാലാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാല്. നോക്കുക, യു എന്നിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലൻഡിനും ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലുമാണ്. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഓപ്പൺ ഹൈമർ ആണ്. മികച്ച ചിത്രം ഓപ്പൺ ഹൈമർ. അതിലെ മികച്ച നടനായി തിരഞ്ഞെടുത്തത് കിലിയൻ മർഫി എന്ന നടനെയാണ്. Cillian Murphy. ഈ കിലിയൻ മർഫി ഓപ്പൺ ഹൈമർ എന്ന സിനിമയിലെ അഭിനേതാവാണ്. അതേപോലെ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ ആണ്. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എമ്മ സ്റ്റോൺ ആണ്. അതുപോലെ ഇതിലെ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റഫർ നോളൻ ആണ്. Christopher Nolan. അപ്പൊ എന്തൊക്കെയാണ് തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടത്? തൊണ്ണൂറ്റി ആറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രം ഏതായിരുന്നു? തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ മികച്ച ചിത്രം എന്ന് പറയുന്നത് ഓപ്പൺ ഹൈമർ ആയിരുന്നു മികച്ച ചിത്രം. അതിലെ മികച്ച നടൻ ആരായിരുന്നു? കിലിയൻ മർഫി ആയിരുന്നു മികച്ച നടനായി തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡിൽ തിരഞ്ഞെടുത്തതെങ്കിൽ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് എമ്മ സ്റ്റോണിനെയാണ്. അതുപോലെ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ക്രിസ്റ്റഫർ നോളൻ ആണ്. ക്രിസ്റ്റഫർ നോളൻ, ക്രിസ്റ്റഫർ നോളൻ അല്ലെ. അപ്പോൾ അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമാണ് ഒഡീസിയസ്. ഒഡീസിയസ് എന്താണ്? ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ, അതായത് പ്രൈവറ്റ് കമ്പനിയുടെ ആദ്യ പേടകമാണ് ഒഡീസിയസ് എന്ന് പറയുന്നത്. ഒഡീസിയസ്. അപ്പൊ നിങ്ങൾ ഈ കാണുന്നതാണ് ഒഡീസിയസ്. ഒഡീസിയസ്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. Life my story through history എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ. എന്താണ് Life my story through history എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? അത് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ ആ പുസ്തകം നിങ്ങൾ കാണുന്നുണ്ട് ഇവിടെ അല്ലേ? നോക്കുക, Pope Francis life my story through history. നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതുകൊണ്ട് ഇത് മറന്നു പോകാനുള്ള സാധ്യത കാണുന്നില്ല. അപ്പൊ അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കായിക ലോകത്ത് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ ആദ്യത്തെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരമാണ് അജന്ത ശരത് കമൽ. ഇവിടെ ചോദ്യം ഒന്നെങ്കിൽ ഇങ്ങനെ തന്നെ വരാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പതാക ഏന്തിയ ഇന്ത്യൻ കായിക താരം ആര്, അല്ലെങ്കിൽ ഇന്ത്യൻ പതാക ഏന്തിയ കായിക താരം ആര്? അത് അജന്ത ശരത് കമലാണ് അല്ലെ. ഇനി അല്ലെങ്കിൽ ഇതിന് കൂടുതൽ സാധ്യത ഇങ്ങനെയായിരിക്കും, അജന്ത ശരത് കമൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Table tennis. Ajantha Sharath Kamal ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Table tennis. നിങ്ങൾ ഈ കാണുന്ന ആളാണ് അജന്ത ശരത് കമൽ എന്ന് പറയുന്നത്. അജന്ത. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയതാരാണ്? അജന്ത ശരത് കമലാണ് അല്ലെ. അജന്ത ശരത് കമൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Table tennis. അടുത്തൊരു പോയിന്റ് നോക്കാം. പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാരാണ്? അത് അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്ര അല്ലെ. രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സ് ഒക്കെ ഓർമ്മയുണ്ടാവും, ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയ ആൾ അല്ലെ അഭിനവ് ബിന്ദ്ര. ഏഹ് നമ്മൾ പഠിക്കുന്ന നമുക്കറിയാം അഭിനവ് ബിന്ദ്ര. ഈ കാണുന്നതാണ് അഭിനവ് ബിന്ദ്ര. എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്നാണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അതാണ് ഇപ്പൊ പറഞ്ഞത്. എന്താണ്? പാരീസ് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുക്കാനായി തിരഞ്ഞെടുത്ത ഇന്ത്യൻ താരമാണ് നമ്മുടെ അഭിനവ് ബിന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യമാണ് സാത്വിക് സായിരാജ് രംഗി റെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യങ്ങൾ അല്ലെ. അപ്പൊ നോക്കുക, ആരൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റണിൽ പുരുഷ ഡബിൾസിൽ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യം? സാത്വിക് സായിരാജ് രംഗിറെഡ്ഡിയും ചിരാഗ് ഷെട്ടിയുമാണ് അവർ അല്ലെ. അതാണ് നിങ്ങൾ ഈ കാണുന്ന ഫീച്ചറിൽ, നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നതാണ് അവർ. അടുത്തൊരു പോയിന്റ് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സിയാണ് അല്ലെ. നോക്കുക, ഇത് എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഫിഫയുടെ ഈ ലയണൽ മെസ്സിക്ക് ഒത്തിരി അവാർഡുകൾ എപ്പോഴും കിട്ടാറുണ്ട്. പക്ഷെ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നത് ആര് കൊടുത്ത അവാർഡ്, എന്ത് കൊടുത്ത അവാർഡ് എന്നൊക്കെയുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ നോട്ട് ചെയ്യണം അല്ലെ, സലിംകുമാർ പറയുന്ന പോലെ മുദ്ര ശ്രദ്ധിക്കണം. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡാണ്. ആരാണ് കൊടുത്തത്? ഫിഫയാണല്ലേ, ഫിഫയാണ്. ഫിഫ കൊടുത്ത, ഫിഫ എന്താ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്, അങ്ങനെ ഒരു അവാർഡാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച പുരുഷ താരമായിട്ടാണ് ഫിഫ ലയണൽ മെസ്സിയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അങ്ങനെ തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സിയാണ്. അടുത്ത ഒരു പോയിന്റ് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരം, ഇത് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരം ആരാണ്? ഐറ്റാന ബോൺമാറ്റി ആണ് അല്ലെ. ബോൺമതി എന്ന് എഴുതിയിട്ടുണ്ട്, ഐറ്റാന ഇങ്ങനെ വേണമെങ്കിലും വായിക്കാം, ഐറ്റാന ബോൺമതി അല്ലെങ്കിൽ ഐറ്റാന ബോൺമാറ്റി അല്ലെ. ഇവർ എവിടുത്തെ ഏത് രാജ്യക്കാരിയാണ്? സ്പെയിൻ അല്ലെ, സ്പെയിൻകാരിയാണ് ഐറ്റാന ബോൺമാറ്റി എന്ന് പറയുന്നത്. ഐറ്റാ അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ച എന്തൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമാരാണ്? അത് ലയണൽ മെസ്സിയാണ്. വനിതാ താരം ഐറ്റാന ബോൺമാറ്റിയാണ്. World para athlete world para അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ച ആദ്യ ഇന്ത്യൻ താരമാണ് ശീതൾ ദേവി അല്ലെ. പാരാ അത്ലറ്റ് ആണ് കേട്ടോ, പാരാ അത്ലറ്റ് ആണ്, നമ്മൾ നോട്ട് ചെയ്യണം. വേൾഡ് പാരാ അത്ലറ്റിനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ world archery award world archery award ലഭിച്ച ആദ്യ ഇന്ത്യൻ താരമാണ് ആദ്യ ഇന്ത്യൻ താരമാണ് ആര്? ശീതൾ ദേവി. ശീതൾ ദേവി. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ശീതൾ ദേവി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് U S A, Mexico, Canada എന്നീ രാജ്യങ്ങളാണ്. U S A, Mexico, Canada എന്നീ രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ. മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫുട്ബോൾ ലോകകപ്പിന്റെ ഫൈനൽ എവിടെയായിരിക്കും നടക്കുന്നത്? ഫൈനലിന്റെ വേദി എന്ന് പറയുന്നത് MetLife Stadium U S A അല്ലെ, യു എസ് എയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയമാണ്. അപ്പൊ ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ ലോകകപ്പ് നടക്കാൻ പോകുന്നത് മൂന്ന് രാജ്യങ്ങളിലായിട്ടാണെന്ന് നമ്മൾ പഠിച്ചു. എവിടെയൊക്കെയാണ്? U S A, Mexico, Canada അല്ലെ. ഇതിൽ ഫൈനൽ നടക്കുന്നത് എവിടെയാണ്? അത് യു എസ് എയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിലാണ്. ഓർത്തിരിക്കുക. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റ്സ് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നമ്മുടെ പി ആർ ശ്രീജേഷ്. ഇനിയുള്ള നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പൊ നമ്മുടെ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പി ആർ ശ്രീജേഷ് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ നമുക്കറിയാം അല്ലെ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരീക്ഷകളിൽ അദ്ദേഹത്തെക്കുറിച്ച് ചോദ്യം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹം വിരമിക്കുക കൂടി ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ നോട്ട് ചെയ്യുക, അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലറ്റിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നമ്മുടെ പി ആർ ശ്രീജേഷ് എന്ന് പറയുന്നത്. ഒരു മലയാളി എന്ന നിലയിൽ നമുക്കും വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ് അല്ലെ അദ്ദേഹം നേടിയതും. അദ്ദേഹം അദ്ദേഹം തന്നെ നമുക്കൊരു അഭിമാനമാണ്. അടുത്തൊരു പോയിന്റ് നോക്കി, ഈ കാണുന്നതാണ് പി ആർ ശ്രീജേഷ്. മുൻ മലയാളി ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥയുടെ പേരാണ് ഫോർവേഡ്. മുൻ മലയാളിയായിട്ടുള്ള ഹോക്കി താരം പി ആർ ശാരദയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഫോർവേഡ് എന്നാണ്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് പി ആർ ശാരദ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി തമിഴ്നാടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയായിരുന്നു? തമിഴ്നാട്. അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് വീരമങ്കൈ ആയിരുന്നു അല്ലെ? വീരമങ്കൈ വേലു നാച്ചിയാർ എന്നായിരുന്നു മുഴുവൻ അല്ലെ? ഭാഗ്യചിഹ്നം വീരമങ്കൈ എന്ന് ചുരുക്കി പറഞ്ഞാലും മതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ചാമ്പ്യൻഷിപ്പിന്റെ വേദി തമിഴ്നാടും അതിന്റെ ഭാഗ്യചിഹ്നം വീരമങ്കയുമായിരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരെന്ന് ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയാണ് അല്ലെ? അപ്പൊ എവിടെ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നതെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലാണ്. അതിന്റെ അതിന്റെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ അത് വീരമങ്കയാണ്. കിരീടം നേടിയ സംസ്ഥാനം അല്ലെ, കിരീടം നേടിയതാരെന്ന് ചോദിച്ചാൽ അത് മഹാരാഷ്ട്രയാണ്. അതുപോലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് ലഡാക്കും ഗുൽമാർഗുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി ലഡാക്കും ഗുൽമാർഗുമായിരുന്നു. അതിന്റെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ അത് ഷീൻ ഇ she എന്ന ഹിമപ്പുലി ആയിരുന്നു. ഷീൻ ഇ she എന്ന ഹിമപ്പുലി. അപ്പൊ ഇത് ജസ്റ്റ് ആ പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചാമ്പ്യൻഷിപ്പിന്റെ വേദി തമിഴ്നാടും ഭാഗ്യചിഹ്നം വീരമങ്കൈ വേലു നാച്ചിയാറും കിരീടം നേടിയത് മഹാരാഷ്ട്രയുമായിരുന്നു. ഇത് യൂത്ത് ഗെയിംസിന്റെ കാര്യമാണ് പറയുന്നത്. ഇനി നമ്മൾ പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി ലഡാക്കും ഗുൽമാർഗുമായിരുന്നു. അതിന്റെ ഭാഗ്യചിഹ്നം ഷീൻ ഇ she എന്ന ഹിമപ്പുലിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന്റെ വേദി എവിടെയൊക്കെയായിരുന്നു? യു എസ് എയും വെസ്റ്റ് ഇൻഡീസുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വന്റി ട്വന്റി പുരുഷ ലോകകപ്പ് ക്രിക്കറ്റിന്റെ വേദി. രഞ്ജി ട്രോഫി കിരീടം സ്വന്തമാക്കിയ ടീം മുംബൈയാണ്. രഞ്ജി ട്രോഫി കിരീടം സ്വന്തമാക്കിയ ടീം മുംബൈ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജയ്ഷയാണ്. ഏഷ്യൻ ക്രിക്കറ്റ് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജയ്ഷ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ വേദിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ബെയ്ജിംഗ് ആണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴിന്റെ വേദി ബെയ്ജിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നർ, ഇറ്റലി സ്വദേശിയാണ് ജാനിക് സിന്നർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ജാനിക് സിന്നർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് അരീന സബലെങ്ക, ബെലാറസ് സ്വദേശിയാണ് അരീന സബലെങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് അരീന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണയും മാത്യു എബ്ഡനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണയും മാത്യു എബ്ഡനുമാണ്. അവരുടെ ചിത്രങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷതാരമാണ് രോഹൻ ബൊപ്പണ്ണ. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷതാരമാണ് രോഹൻ ബൊപ്പണ്ണ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആണ് രഘുറാം അയ്യർ. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആണ് രഘുറാം അയ്യർ. എഴുപത്തി ഏഴാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി അരുണാചൽ പ്രദേശാണ്. എഴുപത്തി ഏഴാമത് അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിന്റെ വേദി അരുണാചൽ പ്രദേശാണ്.
എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ സർവീസസ് ആണ്. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ സർവീസസ്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് Bijay Chhetri. Uruguay club Colon F C ആണ് അദ്ദേഹം കളിക്കുന്ന ക്ലബ്ബ്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബ്ബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് Bijay Chhetri. Uruguay club Colon F C ആണ് അദ്ദേഹം കളിക്കുന്ന ക്ലബ്ബ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള കായിക രംഗവുമായി ബന്ധപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ. നിങ്ങൾ ഞാൻ ഈ എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ടു എക്സ് സ്പീഡിലിട്ടെങ്കിലും പരീക്ഷയ്ക്ക് മുമ്പ് കണ്ടു തീർക്കാൻ ശ്രമിക്കുക. ഓൾ the best, വിജയാശംസകൾ. Thank.